പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും അങ്ങനെ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റ പ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നാം ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കാനായി ഉപയോഗിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ രണ്ട് രാജാക്കന്മാർ അധ്യായം പത്തൊൻപത്, രണ്ട് ദിനവൃത്താന്തം അധ്യായം മുപ്പത്, സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി മൂന്ന്. വചനം വായിച്ച് തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. രണ്ട് രാജാക്കന്മാർ അധ്യായം പത്തൊൻപത്. ഏശയ്യായുടെ ഉപദേശം തേടുന്നു. സംഭവിച്ചത് കേട്ടപ്പോൾ ഹെസക്കിയാ രാജാവ് തൻ്റെ വസ്ത്രം കീറി ചാക്ക് ധരിച്ച് കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചു. അവൻ കൊട്ടാര വിചാരിപ്പുകാരൻ എലിയാക്കിമിനെയും എഴുത്തുകാരൻ ഷെബിനായെയും പുരോഹിത ശ്രേഷ്ഠന്മാരെയും ചാക്ക് ധരിപ്പിച്ച് ആമോസിൻ്റെ പുത്രനായ ഏശയ്യാ പ്രവാചകന്റെ അടുത്തേക്ക് അയച്ചു. അവർ അവനോട് പറഞ്ഞു, ഹെസക്കിയ ഇങ്ങനെ പറയുന്നു, ഇന്ന് ദുരിതത്തിൻ്റെയും അധിക്ഷേപത്തിൻ്റെയും നിന്ദയുടെയും ദിവസമാണ്. പുത്രന്മാർ ഗർഭാശയമുഖത്ത് എത്തിയിരിക്കുന്നു, എന്നാൽ അവൾക്ക് പ്രസവിക്കാൻ ശക്തിയില്ല. ജീവിക്കുന്ന ദൈവത്തെ അധിക്ഷേപിക്കുന്നതിന് റബ്ഷക്ക വഴി അവൻ്റെ യജമാനനായ അസീറിയ രാജാവ് പറഞ്ഞയച്ച കാര്യങ്ങളെല്ലാം നിന്റെ ദൈവമായ കർത്താവ് കേട്ടിരിക്കാം. നിന്റെ ദൈവമായ കർത്താവ് കേട്ട ആ വാക്കുകൾ നിമിത്തം അവിടുന്ന് അവനെ ശിക്ഷിച്ചേക്കാം. അതുകൊണ്ട് ഇവിടെയുള്ള ശിഷ്ടഭാഗത്തിനായി നീ പ്രാർത്ഥന സമർപ്പിക്കുക. ഹെസക്കിയ രാജാവിൻ്റെ സേവകന്മാർ ഏശയ്യായുടെ അടുത്ത് വന്നു. ഏശയ്യ അവരോട് പറഞ്ഞു, നിങ്ങളുടെ യജമാനനോട് നിങ്ങൾ ഇപ്രകാരം പറയുവിൻ, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, അസീറിയ രാജാവിൻ്റെ ഭൃത്യന്മാർ എന്നെ അധിക്ഷേപിച്ചതായി നീ കേട്ട വാക്കുകളെ പ്രതി നീ ഭയപ്പെടേണ്ട. ഇതാ ഞാൻ അവനിൽ ഒരരൂപിയെ സന്നിവേശിപ്പിക്കും. കിംവദന്തി കേട്ട് അവൻ സ്വദേശത്തേക്ക് മടങ്ങും. അവൻ്റെ നാട്ടിൽ വെച്ച് അവൻ വാളിനിരയാകാൻ ഞാൻ ഇടവരുത്തും. അസീറിയ രാജാവ് ലാക്കീഷ് വിട്ടു എന്ന് റബ്ഷക്ക കേട്ടിരുന്നു. അവൻ മടങ്ങിച്ചെന്നപ്പോൾ അയാൾ ലിബ്നായോട് യുദ്ധം ചെയ്യുന്നതായി കണ്ടെത്തി. എത്യോപ്യ രാജാവായ തിർഹാക്കായെക്കുറിച്ച് ഇപ്രകാരം പറയുന്നത് അയാൾ കേട്ടു, അവൻ നീയുമായി യുദ്ധത്തിന് പുറപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അയാൾ ഹെസക്കിയായുടെ പക്കലേക്ക് ദൂതന്മാരെ തിരിച്ചയച്ച് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ യൂദാ രാജാവായ ഹെസക്കിയായോട് ഇങ്ങനെ പറയുവിൻ, അസ്സീറിയാ രാജാവിൻ്റെ കയ്യിൽ ജെറുസലേം ഏൽപ്പിക്കപ്പെടുകയില്ലെന്ന് പറഞ്ഞ് നീ ആശ്രയം വെക്കുന്ന നിന്റെ ദൈവം നിന്നെ വഞ്ചിക്കാൻ ഇടവരുത്തരുത്. ഇതാ എല്ലാ രാജ്യങ്ങളെയും തീർത്തും നശിപ്പിക്കാൻ യത്നിച്ച അസ്സീറിയാ രാജാക്കന്മാരെക്കുറിച്ച് നീ കേട്ടിട്ടില്ലേ? പിന്നെ നീ മാത്രം ഒഴിവാക്കപ്പെടുമോ? ഗോസാൻ, ഹാരാൻ, റസേഫ് എന്നിവയും തെലാസറിലെ ഏദന്യരെയും എൻ്റെ പിതാക്കന്മാർ നശിപ്പിച്ചപ്പോൾ ആ ജനതകളുടെ ദേവന്മാർ അവരെ രക്ഷിച്ചോ? ഹമാത്ത് രാജാവും അർപ്പാദ് രാജാവും സെഫാർവയും ഹേനെ, ഇവ്വ എന്നീ പട്ടണങ്ങളുടെ രാജാവും എവിടെ? ദൂതന്മാരുടെ കയ്യിൽ നിന്ന് കത്തുകൾ വാങ്ങി ഹെസക്കിയ അവ വായിച്ചു. കർത്താവിൻ്റെ ആലയത്തിൽ കയറി ഹെസക്കിയ അത് കർത്താവിൻ്റെ മുമ്പിൽ തുറന്നുവെച്ചു. ഹെസക്കിയ കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, കെരൂബുകളുടെ മേലിരിക്കുന്നവനെ, അങ്ങാണ് ദൈവം. അങ്ങയുടേത് മാത്രമാണ് ഭൂമിയിലെ രാജ്യങ്ങളെല്ലാം. അങ്ങാണ് ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത്. കർത്താവെ, അങ്ങയുടെ ചെവി ചായ്ച്ച് കേൾക്കണമേ. കർത്താവെ, അങ്ങയുടെ കണ്ണുകൾ തുറന്ന് കാണണമേ. ജീവിക്കുന്ന ദൈവത്തെ അധിക്ഷേപിക്കാൻ ഒരുവനെ പറഞ്ഞയച്ച സെന്നാക്കെരീബിൻ്റെ വാക്കുകൾ കേൾക്കണമേ. കർത്താവെ, അസ്സീറിയാ രാജാക്കന്മാർ ജനതകളെയും അവരുടെ ദേശങ്ങളെയും സത്യമായും ശൂന്യമാക്കിയിരിക്കുന്നു. അവരുടെ ദേവന്മാരെ അഗ്നിയിലെറിഞ്ഞിരിക്കുന്നു. കാരണം മനുഷ്യൻ്റെ മരത്തിലും കല്ലിലുമുള്ള കരവേലയല്ലാതെ അവ ദൈവങ്ങളായിരുന്നില്ല. അവർ അവ നശിപ്പിച്ചു. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, അവൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങനെ അങ്ങ് മാത്രമാണ് കർത്താവായ ദൈവമെന്ന് ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളും അറിയട്ടെ. ആമോസിൻ്റെ പുത്രനായ ഏശയ്യ ഹെസക്കിയായിക്ക് ഇപ്രകാരം സന്ദേശമയച്ചു: ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, അസ്സീറിയാ രാജാവായ സെന്നാക്കെരീബിനെക്കുറിച്ച് നീ എന്നോട് പ്രാർത്ഥിച്ചത് ഞാൻ കേട്ടിരിക്കുന്നു. കർത്താവ് അവനെക്കുറിച്ച് അരുൾ ചെയ്ത വചനം ഇതാണ്: നിന്നെ കന്യകയായ സിയോൻ പുത്രി നിന്ദിക്കുന്നു, അവൾ നിന്നെ പുച്ഛിക്കുന്നു, ജെറുസലേം പുത്രി നിന്റെ പിന്നിൽ തലയാട്ടുന്നു. നീ ആരെയാണ് പരിഹസിക്കുകയും നിന്ദിക്കുകയും ചെയ്തത്? ആർക്കെതിരെയാണ് നീ ശബ്ദമുയർത്തിയത്? നീ ഗർവോടെ നിന്റെ ദൃഷ്ടികൾ ഇസ്രായേലിൻ്റെ പരിശുദ്ധനെതിരെ ഉയർത്തി. നിന്റെ ദൂതന്മാർ മുഖേന നീ കർത്താവിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ അസംഖ്യം രഥങ്ങൾ കൊണ്ട് ലെബനോന്റെ പാർശ്വങ്ങളിലുള്ള പർവ്വത ശൃംഗങ്ങളിലേക്ക് ഞാൻ കയറി. അതിൻ്റെ ഉയർന്ന ദേവദാരുക്കളും വിശിഷ്ട സരളമരങ്ങളും ഞാൻ വെട്ടിവീഴ്ത്തി. അതിൻ്റെ നിബിഡമായ വനാന്തര സീമയിലുള്ള സങ്കേതങ്ങളിലും ഞാൻ പ്രവേശിച്ചു. ഞാൻ കിണർ കുഴിച്ച് പരിചയമില്ലാത്ത ജലം കുടിച്ചു. ഈജിപ്തിലെ ചാലുകളെല്ലാം ഉള്ളം കാലുകൾ കൊണ്ട് ഞാൻ ഉണക്കിക്കളഞ്ഞു. പണ്ടേ ഞാനിത് ചെയ്തുവെന്ന് നീ കേട്ടിട്ടില്ലേ? നാളുകൾക്ക് മുമ്പേ ഞാനത് വിഭാവനം ചെയ്തു. കീഴടക്കാനാവാത്ത നഗരങ്ങളെ നീ നാശകൂമ്പാരമാക്കുന്നതിന് ഇപ്പോൾ ഞാൻ ഇടവരുത്തിയിരിക്കുന്നു. അവയിലെ നിവാസികൾ കൈകുറുകിയവരായി, ചിതറിക്കപ്പെട്ട് അവർ അപമാനിതരായി. വളരും മുമ്പേ കരിഞ്ഞുപോയ വയലിലെ ചെടികളും പുരപ്പുറത്തെ പച്ചപ്പുൽ നാമ്പുമായി അവർ.
നിന്റെ ഇരിപ്പും നിന്റെ വരവും പോക്കും ഞാൻ അറിയുന്നു. നിനക്ക് എൻ്റെ നേർക്കുള്ള കോപാവേശവും. നീ എൻ്റെ നേരെ ക്രുദ്ധനായി നിന്റെ ധിക്കാരം എൻ്റെ കാതുകളിൽ വന്നെത്തി. ആകയാൽ നിന്റെ മൂക്കിൽ കൊളുത്തും നിന്റെ അധരങ്ങളിൽ എൻ്റെ കടിഞ്ഞാണുമിട്ട് വന്ന വഴിയെ തന്നെ നിന്നെ ഞാൻ തിരിച്ചയക്കും. ഇതാണ് നിനക്കുള്ള അടയാളം. വീണു മുളയ്ക്കുന്നതായിരിക്കും ഈ വർഷം ഭക്ഷിക്കുന്നത്, രണ്ടാം വർഷം തനിയെ പൊട്ടിമുളയ്ക്കുന്നതും. എന്നാൽ മൂന്നാം വർഷം നിങ്ങൾ വിതയ്ക്കുകയും കൊയ്യുകയും മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കുകയും അവയുടെ ഫലം ഭക്ഷിക്കുകയും ചെയ്യുവിൻ. യൂദാഭവനത്തിൽ രക്ഷപ്പെട്ട് അവശേഷിച്ച ഭാഗം വർദ്ധിച്ച് താഴേക്ക് വേരോടി മുകളിലേക്ക് ഫലം പുറപ്പെടുവിക്കും. എന്തെന്നാൽ ജെറുസലേമിൽ നിന്ന് ഒരു ശിഷ്ടഭാഗവും സിയോൻ മലയിൽ നിന്ന് രക്ഷിതഗണവും പുറപ്പെടും. കർത്താവിൻ്റെ തീക്ഷ്ണത ഇത് നിർവഹിക്കും. അതുകൊണ്ട് അസീറിയ രാജാവിനെക്കുറിച്ച് കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: അവൻ ഈ നഗരത്തിൽ പ്രവേശിക്കുകയോ ഇവിടെ അസ്ത്രമെയ്യുകയോ പരിചയുമായി ഇവിടെ ഏറ്റുമുട്ടുകയോ ഇതിനെതിരെ ഉപരോധദുർഗം നിർമ്മിക്കുകയോ ചെയ്യുകയില്ല. അവൻ വരുന്ന വഴിയെ തന്നെ മടങ്ങും. ഈ നഗരത്തിൽ പ്രവേശിക്കുകയില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. എന്നെ പ്രതിയും എൻ്റെ ദാസനായ ദാവീദിനെ പ്രതിയും ഈ നഗരത്തെ രക്ഷിക്കാനായി ഞാനതിനെ ചൂഴ്ന്നു നിൽക്കും. അന്ന് രാത്രി തന്നെ കർത്താവിൻ്റെ ദൂതൻ പുറപ്പെട്ട് അസീറിയ പാളയത്തിലെ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ സംഹരിച്ചു. അവർ രാവിലെ ഉണർന്നപ്പോൾ ഇതാ അവരെല്ലാവരും മൃതശരീരങ്ങൾ. പിന്നെ അസീറിയ രാജാവായ സെന്നാക്കെരീബ് പിൻവാങ്ങി. അവൻ തിരിച്ചുപോയി നിനവയിൽ താമസിച്ചു. അവൻ തൻ്റെ ദേവനായ നിസ്രോക്കിൻ്റെ ആലയത്തിൽ ആരാധന നടത്തുമ്പോൾ അവൻ്റെ പുത്രന്മാരായ അദ്രാമെലെക്കും ശരേസറും കൂടി അവനെ വാൾ കൊണ്ട് വധിച്ചു. അവർ അറാറത്ത് ദേശത്തേക്ക് രക്ഷപ്പെട്ടു. അവൻ്റെ പുത്രൻ എസാർ ഹദ്ദോൻ അവൻ്റെ സ്ഥാനത്ത് ഭരണമേറ്റു. രണ്ട് ദിനവൃത്താന്തം അധ്യായം മുപ്പത്. പെസഹ ആഘോഷിക്കുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ പെസഹ ആചരിക്കുന്നതിന് ജെറുസലേമിൽ കർത്താവിൻ്റെ ആലയത്തിലേക്ക് വരാൻ ഇസ്രായേലിലേക്കും യൂദായിലേക്കും മുഴുവൻ ഹെസക്കിയ ആളയച്ചതോടൊപ്പം എഫ്രായിമിനും മനാസയ്ക്കും അവൻ കത്തെഴുതുകയും ചെയ്തു. രണ്ടാം മാസത്തിൽ പെസഹ ആചരിക്കുന്നതിനെപ്പറ്റി രാജാവ് തൻ്റെ പ്രഭുക്കന്മാരോടും ജെറുസലേമിലെ സഭ മുഴുവനോടും ആലോചന തേടി. എന്തെന്നാൽ തക്ക സമയത്ത് പെസഹ ആചരിക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. കാരണം തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച പുരോഹിതന്മാർ ആവശ്യത്തിനില്ലായിരുന്നു. ജനം ജെറുസലേമിൽ സമ്മേളിച്ചിരുന്നുമില്ല. രാജാവിൻ്റെ ദൃഷ്ടികളിലും സമൂഹം മുഴുവൻ്റെയും ദൃഷ്ടികളിലും അക്കാര്യം ശരിയായിരുന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ പെസഹ ആചരിക്കുന്നതിന് ജെറുസലേമിൽ വരാനുള്ള അറിയിപ്പ് ബർഷേബ മുതൽ ദാൻ വരെ ഇസ്രായേലിലെങ്ങും എത്തിക്കാൻ അവർ ഏർപ്പാടാക്കി. കാരണം അധികം പേരും അത് വിധിപ്രകാരം ആചരിച്ചിരുന്നില്ല. രാജകൽപ്പന പ്രകാരം ഓട്ടക്കാർ രാജാവിൻ്റെയും അവൻ്റെ പ്രഭുക്കന്മാരുടെയും കയ്യിൽ നിന്ന് കത്തുകളുമായി ഇസ്രായേലിലും യൂദായിലും മുഴുവൻ സഞ്ചരിക്കുകയും ഇപ്രകാരം അറിയിക്കുകയും ചെയ്തു: ഇസ്രായേല്യരെ, അസീറിയ രാജാക്കന്മാരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് നിങ്ങളിൽ ശേഷിച്ചവരിലേക്ക് അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവ് തിരിയേണ്ടതിന് നിങ്ങൾ അവിടുന്നിലേക്ക് തിരിയുവിൻ.
തങ്ങളുടെ ദൈവമായ കർത്താവിനോട് അവിശ്വസ്തത കാണിച്ച നിങ്ങളുടെ പിതാക്കന്മാരെയും നിങ്ങളുടെ സഹോദരന്മാരെയും പോലെ നിങ്ങൾ ആകരുത്. നിങ്ങൾ തന്നെ കാണുന്നത് പോലെ അവിടുന്ന് അവർക്ക് ദുരിതം നൽകി. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ പിടലി കടുത്തവരാകരുത്. കർത്താവിലേക്ക് കരം നീട്ടുവിൻ. അവിടുത്തെ ഉഗ്രകോപം നിങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകേണ്ടതിന് എന്നേക്കുമായി നിങ്ങളുടെ ദൈവമായ കർത്താവ് വിശുദ്ധീകരിച്ച അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് വന്ന് അവിടുത്തെ ശുശ്രൂഷിക്കുവിൻ. നിങ്ങൾ കർത്താവിങ്കലേക്ക് മടങ്ങി വരുമെങ്കിൽ നിങ്ങളുടെ സഹോദരരും മക്കളും തങ്ങളെ തടവുകാരാക്കിയവരുടെ മുമ്പിൽ കരുണ കണ്ടെത്തുകയും ഈ ദേശത്തേക്ക് തിരിച്ചു വരികയും ചെയ്യും. നിങ്ങളുടെ ദൈവമായ കർത്താവ് കൃപാലുവും കാരുണ്യവാനുമായതുകൊണ്ട് നിങ്ങൾ അവിടുത്തെ പക്കലേക്ക് മടങ്ങി വന്നാൽ അവിടുന്ന് നിങ്ങളിൽ നിന്ന് മുഖം തിരിച്ചു കളയുകയില്ല. ഓട്ടക്കാർ നഗരങ്ങൾ തോറും എഫ്രായിം ദേശത്തും മനാസയിലും സെബുലൂൺ വരെയും സഞ്ചരിച്ചു. എന്നാൽ അക്കൂട്ടർ അവരെ പുച്ഛിച്ചു പറയുകയും കളിയാക്കുകയും ചെയ്തു. അതേസമയം ആഷേർ, മനാസെ, സെബുലൂൺ എന്നിവരിൽ നിന്ന് കുറച്ചുപേർ തങ്ങളെ തന്നെ എളിമപ്പെടുത്തി ജെറുസലേമിലേക്ക് വന്നു. പക്ഷേ കർത്താവിൻ്റെ വചനമനുസരിച്ചുള്ള രാജാവിൻ്റെയും പ്രഭുക്കന്മാരുടെയും കൽപ്പന യൂദായിൽ നിറവേറ്റാൻ ഏകഹൃദയം നൽകുന്നതിന് ദൈവത്തിൻ്റെ കരം അവരോടൊപ്പം ഉണ്ടായിരുന്നു. രണ്ടാം മാസത്തിൽ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ വലിയ ജനക്കൂട്ടം ജെറുസലേമിൽ സമ്മേളിച്ചു. വളരെ വലിയ ഒരു സമ്മേളനമായിരുന്നു അത്. അവർ എഴുന്നേറ്റ് ജെറുസലേമിലുണ്ടായിരുന്ന ബലിപീഠങ്ങൾ എടുത്തു മാറ്റുകയും എല്ലാ ധൂപപീഠങ്ങളും എടുത്തുകൊണ്ടുപോയി കിദ്രോൻ താഴ്വരയിലേക്ക് എറിയുകയും ചെയ്തു. രണ്ടാം മാസം പതിനാലാം ദിവസം അവർ പെസഹാ കുഞ്ഞാടിനെ കൊന്നു. പുരോഹിതന്മാരും ലേവായരും എളിമപ്പെട്ട് തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുകയും കർത്താവിൻ്റെ ആലയത്തിലേക്ക് ഹോമയാഗങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. ദൈവപുരുഷനായ മോശയുടെ നിയമമനുസരിച്ച് പുരോഹിതന്മാർ തങ്ങളുടെ ക്രമമനുസരിച്ച് സ്വസ്ഥാനത്ത് നിന്നു. ലേവായരുടെ കരങ്ങളിൽ നിന്ന് അവർ രക്തം വാങ്ങി തളിച്ചു. സമൂഹത്തിൽ വളരെ പേർ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കാതിരുന്നതിനാൽ ശുദ്ധിയില്ലാത്ത എല്ലാവരെയും കർത്താവിനായി വിശുദ്ധീകരിക്കാൻ ലേവായർ പെസഹാ കുഞ്ഞാടുകളെ കൊല്ലേണ്ടിയിരുന്നു. എങ്കിലും ജനത്തിൽ വളരെ പേർ, അധികവും എഫ്രായിം, മനാസെ, ഇസാക്കർ, സെബുലൂൺ എന്നിവരിൽ നിന്നുള്ളവർ സ്വയം ശുദ്ധീകരിച്ചില്ല. പക്ഷേ അവർ വിധിപ്രകാരമല്ലാതെ പെസഹാ ഭക്ഷിച്ചു. ആകയാൽ ഹെസക്കിയ അവർക്ക് വേണ്ടി ഇപ്രകാരം പ്രാർത്ഥിച്ചു: നല്ലവനായ കർത്താവ് ഓരോരുത്തരോടും ക്ഷമിക്കട്ടെ. വിശുദ്ധ സ്ഥല ശുദ്ധി പാലിച്ചിട്ടില്ലെങ്കിലും തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ ഹൃദയമുറപ്പിച്ചന്വേഷിക്കുന്ന ഓരോരുത്തരോടും തന്നെ. കർത്താവ് ഹെസക്കിയായെ ശ്രവിച്ചു. അവിടുന്ന് ജനത്തെ സുഖപ്പെടുത്തി. ജെറുസലേമിലുണ്ടായിരുന്ന ഇസ്രായേല്യർ ഏഴു ദിവസം വലിയ ആഹ്ലാദത്തോടെ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ കൊണ്ടാടി. ലേവായരും പുരോഹിതന്മാരും മുഴങ്ങുന്ന വാദ്യോപകരണങ്ങളോടെ കർത്താവിനെ നിത്യേന പാടി സ്തുതിച്ചു.
കർത്തൃകാര്യത്തിൽ നല്ല ഉൾക്കാഴ്ചയുണ്ടായിരുന്ന സമർത്ഥരായ ലേവായരോട് മുഴുവൻ ഹെസക്കിയ ഹൃദയപൂർവ്വം സംസാരിച്ചു. തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിന് സമാധാന ബലികൾ അർപ്പിച്ചുകൊണ്ടും കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ടും അവർ ഏഴ് ദിവസം തിരുനാൾ ഭക്ഷണം ആസ്വദിച്ചു. വേറെ ഏഴ് ദിവസങ്ങൾ കൂടി ആഘോഷിക്കാൻ സമൂഹം ഒന്നാകെ തീരുമാനിച്ചു. ഏഴ് ദിവസങ്ങൾ അവർ ആനന്ദത്തോടെ ആഘോഷിച്ചു. അതിനുവേണ്ടി യൂദാ രാജാവായ ഹെസക്കിയ സമൂഹത്തിനു വേണ്ടി ആയിരം മൂരികളെയും ഏഴായിരം ആടുകളെയും സമർപ്പിച്ചു. പ്രഭുക്കന്മാരും സമൂഹത്തിനു വേണ്ടി ആയിരം മൂരികളെയും പതിനായിരം ആടുകളെയും സമർപ്പിച്ചു. പുരോഹിതന്മാർ ധാരാളം പേർ തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചു. യൂദാ സമൂഹം മുഴുവനും പുരോഹിതന്മാരും ലേവായരും ഇസ്രായേലിൽ നിന്ന് വന്ന സമൂഹം മുഴുവനും ഇസ്രായേലിൽ നിന്ന് വന്ന് താമസിക്കുന്നവരും യൂദായിൽ വസിക്കുന്നവരും സന്തോഷിച്ചു. ജെറുസലേമിൽ അത്യാനന്ദം ഉണ്ടായി. ഇസ്രായേൽ രാജാവായ ദാവീദിൻ്റെ പുത്രൻ സോളമൻ്റെ കാലം തുടങ്ങി ഇതുപോലൊന്ന് ജെറുസലേമിൽ ഉണ്ടായിട്ടില്ല. ലേവായ പുരോഹിതന്മാർ എഴുന്നേറ്റ് ജനത്തെ ആശീർവദിച്ചു. അവരുടെ സ്വരം ശ്രവിക്കപ്പെട്ടു. അവരുടെ പ്രാർത്ഥന അവിടുത്തെ വാസസ്ഥലത്ത് സ്വർഗത്തിൽ എത്തി. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി മൂന്ന്. കാരുണ്യത്തിനും സഹായത്തിനും വേണ്ടി പ്രാർത്ഥന. ദാവീദിൻ്റെ കീർത്തനം. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനയ്ക്ക് ചെവി തരണമേ. അങ്ങയുടെ വിശ്വസ്തതയിൽ നീതിയിൽ എനിക്ക് ഉത്തരമരുളണമേ. അങ്ങയുടെ ദാസനുമായി ന്യായവിചാരണയിലേക്ക് പ്രവേശിക്കരുതേ. എന്തെന്നാൽ ജീവിക്കുന്ന ഒരുവനും അങ്ങയുടെ മുമ്പിൽ നീതിമാനല്ല. അതേ, ശത്രു എൻ്റെ ആത്മാവിനെ പിന്തുടർന്നു. അവൻ എൻ്റെ ജീവൻ നിലത്തേക്കെറിഞ്ഞ് തകർത്തു. പണ്ടേ മരിച്ചവരെ എന്ന പോലെ എന്നെ അവൻ അന്ധകാരത്തിൽ പാർപ്പിച്ചു. എൻ്റെ ചൈതന്യം എന്നിൽ ക്ഷയിച്ചു. എൻ്റെ ഹൃദയം എൻ്റെ ഉള്ളിൽ നടുങ്ങുന്നു. കഴിഞ്ഞ കാലങ്ങൾ ഓർത്ത് അങ്ങയുടെ ഓരോ ചെയ്തിയെയും പറ്റി ഞാൻ ധ്യാനിച്ചു. അങ്ങയുടെ കരവേലയെപ്പറ്റി ഞാൻ പരിചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ കൈകൾ അങ്ങയുടെ നേർക്ക് ഞാൻ വിരിക്കുന്നു. എൻ്റെ ആത്മാവ് അങ്ങേക്ക് ദാഹിച്ചു വരണ്ട ഭൂമി പോലെ ആയിരിക്കട്ടെ. കർത്താവെ, തിടുക്കപ്പെട്ട് എനിക്ക് ഉത്തരമരുളണമേ. എൻ്റെ ചൈതന്യം ക്ഷയിച്ചിരിക്കുകയാണ്. എന്നിൽ നിന്ന് തിരുമുഖം മറയ്ക്കരുതേ. ഗർത്തത്തിലേക്ക് താണിറങ്ങുന്നവരുമായി ഞാൻ താതാത്മ്യപ്പെട്ടിരിക്കുന്നു. പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യത്തെപ്പറ്റി കേൾക്കാൻ എനിക്കിടയാക്കണമേ. അങ്ങിലാണല്ലോ ഞാൻ ആശ്രയിച്ചിരിക്കുന്നത്. ഞാൻ നടക്കേണ്ട വഴി എന്നെ അറിയിക്കണമേ. അങ്ങിലേക്കാണല്ലോ എൻ്റെ ആത്മാവിനെ ഞാൻ ഉയർത്തിയിരിക്കുന്നത്. കർത്താവെ, എൻ്റെ ശത്രുക്കളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. അങ്ങയുടെ പക്കലാണ് ഞാൻ ഒളിഞ്ഞിരിക്കുന്നത്. അങ്ങയുടെ ഹിതം അനുവർത്തിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. അങ്ങാണല്ലോ എൻ്റെ ദൈവം. അങ്ങയുടെ സച്ചൈതന്യം നിരപ്പായ ഭൂമിയിലൂടെ എന്നെ നയിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ ഉജ്ജീവിപ്പിക്കണമേ. അങ്ങയുടെ നീതിയാൽ എൻ്റെ ആത്മാവിനെ അങ്ങ് ദുരിതത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ. അങ്ങയുടെ കാരുണ്യത്താൽ എൻ്റെ ശത്രുക്കളെ അങ്ങ് ഉന്മൂലനം ചെയ്യണമേ. എൻ്റെ ജീവൻ്റെ എതിരാളികളെ നശിപ്പിക്കണമേ. ഞാൻ അങ്ങയുടെ ദാസനാണല്ലോ.
പ്രിയമുള്ളവരെ, നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ദിവസത്തെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ നന്മ നിറഞ്ഞ നിമിഷങ്ങളെ ഓർത്ത് നല്ല കർത്താവിന് സ്തുതിയും മഹത്വവും ആരാധനയും സമർപ്പിച്ചുകൊണ്ട് മനോഹരമായ ചില ഓർമ്മകളും ചിന്തകളും നമ്മുടെ ഹൃദയത്തിൽ ഉണർത്തിക്കൊണ്ട് ഇന്ന് നമ്മൾ പൂർത്തിയാക്കിയ ഈ വായനയെ നമുക്കല്പസമയം ധ്യാനിക്കാം. ഹെസക്കിയ ഭരണമേറ്റതിന് ശേഷം നടത്തിയ ആത്മീയ നവീകരണങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അയാൾ തൻ്റെ പിതാവിനെ പോലെ ആയിരുന്നില്ല. യൂദായുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല രാജാക്കന്മാരിൽ ഒരാളായിരുന്നു ഹെസക്കിയ. പെസഹ ആചരണം നടപ്പിലാക്കാനായി അദ്ദേഹം യൂദാ രാജ്യത്ത് മാത്രമല്ല, അസീറിയ രാജാവ് നാട് കടത്തിയപ്പോൾ നാട് കടത്തപ്പെടാത്തവരായി അവശേഷിച്ച ഇസ്രായേൽ രാജ്യത്തെ പത്ത് ഗോത്രങ്ങളുടെ ഇടയിൽ അവശേഷിച്ചവരുടെ ഇടയിലേക്ക് അദ്ദേഹം തൻ്റെ സന്ദേശവാഹകരെ അയക്കുകയും യൂദായിലേക്ക്, ജെറുസലേമിലേക്ക്, ദൈവം തെരഞ്ഞെടുത്ത് സ്ഥാപിച്ച ദേവാലയത്തിലേക്ക് പെസഹ ആചരണത്തിന് മടങ്ങി വരാനായി അവരെ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം ഉണ്ട്. അവരോട് അദ്ദേഹം പറയുന്നത് ദൈവസ്വരമാണ്. നിങ്ങൾ ദൈവമായ കർത്താവിലേക്ക് മനസ്സ് തിരിഞ്ഞ് അവിടുത്തെ കൽപ്പനകൾ ആചരിക്കാൻ, അവിടുത്തെ ആരാധിക്കാൻ ദൈവം സ്ഥാപിച്ച ഈ വിശുദ്ധ നഗരത്തിലേക്ക് പെസഹ ആചരണത്തിനും ആരാധനയ്ക്കുമായി മടങ്ങി വന്നാൽ അസീറിയ രാജ്യത്ത് ശത്രുക്കളുടെ ഇടയിൽ തടവിലാക്കപ്പെട്ടും ചിതറിക്കപ്പെട്ടും പോയ നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഗോത്രത്തിലെ മറ്റുള്ളവരോടും ബന്ധുമിത്രാദികളോടും പ്രിയപ്പെട്ടവരോടും നന്നായി പെരുമാറാൻ ശത്രുക്കൾക്ക് തോന്നുകയും അങ്ങനെ അവർ ഈ നാട്ടിലേക്ക് മടങ്ങി വരികയും ചെയ്യും. സത്യമായും ജീവിതത്തിലെ അവസാനത്തെ നിമിഷമെന്ന് തോന്നിപ്പിക്കുന്ന ഏറ്റവും വലിയ തകർച്ചയുടെ അങ്ങേയറ്റത്ത് ആ അപകട മുനമ്പിൽ നിൽക്കുമ്പോഴും മടങ്ങി വരാൻ ദൈവം നമുക്ക് വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകുന്നുണ്ട്. തിരിച്ചു വരാനായി ദൈവത്തിൻ്റെ ക്ഷണമുണ്ട്, ആഹ്വാനമുണ്ട്, തിരിച്ചു വരുന്നവർക്കായുള്ള ദൈവത്തിൻ്റെ കാത്തിരിപ്പുമുണ്ട്. എന്നാൽ ഇത് ബധിരകർണങ്ങളിൽ പതിച്ചതുപോലെ അത് ശ്രദ്ധിക്കാതെ ഈ ക്ഷണിക്കാൻ വന്ന സന്ദേശവാഹകരെ ആക്ഷേപിച്ച് പുച്ഛിച്ച് അയക്കുന്ന ഇസ്രായേൽ ജനത്തെ സത്യത്തിൽ സങ്കടത്തോടെ അല്ലാതെ എങ്ങനെയാണ് നോക്കാൻ കഴിയുക? ഇത് യഥാർത്ഥത്തിൽ ബൈബിൾ ഉപയോഗിക്കുന്ന വാക്ക്, തർജ്ജമയിൽ ഉപയോഗിച്ച വാക്ക് വളരെ കൃത്യമായ വാക്കാണ്. പിടലി കടുത്ത ജനം, സ്റ്റിഫ് നെക്ഡ്. ഒരിക്കലും ദൈവത്തിലേക്ക് മടങ്ങി വരാൻ തയ്യാറാകാതെ ധിക്കാരം തുടരുന്ന ജനം. ഈ ധിക്കാരം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, എൻ്റെയും നിൻ്റെയും ഹൃദയത്തിലും ഉണ്ട്. സോളമൻ്റെ കാലത്തിന് ശേഷം ഇതാദ്യമായി ഏഴ് ദിവസങ്ങൾ പെസഹ ആചരണത്തിൻ്റെ ആഹ്ലാദ ആരാധനാ സ്തുതിഗീതങ്ങൾ ജെറുസലേമിൻ്റെ അന്തരീക്ഷത്തിൽ മുഴങ്ങുകയാണ്. അത്ര മനോഹരമായൊരു കാഴ്ചയാണത്.
അവിശ്വസ്തതയുടെയും തകർച്ചകളുടെയും പിന്നിട്ട കാലങ്ങൾ പഠിപ്പിച്ച ജീവിത പാഠങ്ങളെ ഹൃദയത്തിൽ സ്വരുക്കൂട്ടി തങ്ങളുടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് ഈ ജനം മടങ്ങി വരുന്ന മനോഹരമായ കാഴ്ച. സത്യത്തിൽ ഈ വായന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹൃദയം നിറയുകയായിരുന്നു. അവിശ്വസ്തതയുടെ ഓരോ നാളുകൾക്ക് ശേഷമുള്ള മടങ്ങിവരവുകൾ സുവിശേഷത്തിൽ ഈശോ പറഞ്ഞു തന്നതുപോലെ അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ എത്ര വലിയ സന്തോഷമാണ് ഉണ്ടാവുന്നത്. അങ്ങനെ സോളമൻ്റെ കാലത്തിന് ശേഷം ആദ്യമായി നടക്കുന്ന ഈ ഇത്രയും ആനന്ദ നിർഭരമായ ഈ പെസഹ ആചരണത്തിന് ശേഷം അവരുടെ പ്രാർത്ഥനയുടെ സ്വരം ദൈവസന്നിധിയിൽ എത്തി. ഈ വായനയിൽ കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അസീറിയ രാജാവിൻ്റെ വെല്ലുവിളിയാണ്. അദ്ദേഹത്തിൻ്റെ സേനാനായകൻ കൊടുത്തുവിട്ട ആക്ഷേപകരവും അപമാനിക്കുന്നതുമായ ഈ കത്ത് ഹെസക്കിയ ദേവാലയത്തിൽ ദൈവസന്നിധിയിൽ വെക്കുകയാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു രാജാവിനെ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണുകയാണ്. പ്രവാചകനായ ഏശയ്യായിലൂടെ ദൈവത്തിൻ്റെ സ്വരം ഹെസക്കിയായോട് സംസാരിക്കുന്നു. അസീറിയ രാജാവ് വന്ന വഴിക്ക് തന്നെ മടങ്ങിപ്പോകുമെന്നും അയാൾ അയാളുടെ രാജ്യത്ത് വെച്ച് തന്നെ കൊല്ലപ്പെടുമെന്നും ഏശയ്യായിലൂടെ ദൈവം സംസാരിക്കുന്നു. മനോഹരമായൊരു കാഴ്ചയുണ്ട് ഈ ഭാഗത്ത്. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ ആ രാത്രിയിൽ അസീറിയ രാജാവിൻ്റെ പാളയത്തിൽ കടന്ന ദൈവദൂതൻ വകവരുത്തുന്ന, ദൂതന്മാരിറങ്ങി യുദ്ധം ചെയ്യുന്ന മനോഹരമായ ഒരു കാഴ്ച. ഓരോ നിമിഷവും നമ്മുടെ എല്ലാ ശക്തി വിശേഷങ്ങളെയും നമ്മുടെ സ്വന്തം ശക്തിയെ ആശ്രയിക്കാതെ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന സമയത്ത് അനേക കോടി ദൂതന്മാർ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇറങ്ങി വരികയാണ്. നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ദൈവഭക്തരുടെ ചുറ്റും ദൈവദൂതൻ പാളയമടിച്ച് അവരെ സംരക്ഷിക്കുന്നു എന്ന് സങ്കീർത്തനം പറയുന്നു. സ്വന്തം പുത്രന്മാരാൽ അസീറിയ രാജാവ് കൊല്ലപ്പെടുകയാണ്. കർത്താവിൽ ആശ്രയിച്ചപ്പോൾ ഈ ജനതയ്ക്കുണ്ടായ അസാധാരണമായ അനിതര സാധാരണമായ ഒരു വിജയത്തിൻ്റെ ഓർമ്മകൾ തന്നുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വായന അവസാനിക്കുന്നത്. കർത്താവിലേക്ക് ഹെസക്കിയ ആശ്രയിക്കുമ്പോൾ ദൈവാശ്രയമുള്ള ഈ ജനത്തിൻ്റെ മേൽ, സെന്നാക്കരീബിൻ്റെ സൈന്യത്തിന് മേൽ ഒക്കെ ദൈവത്തിൻ്റെ പ്രവർത്തനമുണ്ടാകുന്ന മനോഹരമായ ഒരു പാഠം. എല്ലാറ്റിനും ഉപരിയാണ്, സർവാധിപനാണ്, സർവശക്തനാണ്, അത്യുന്നതനാണ് നമ്മുടെ ദൈവം. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. ബലഹീനരായ ഞങ്ങളെ ദൈവത്തിൻ്റെ സ്വരം കേട്ട് കർത്താവിൻ്റെ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ അനുവദിക്കുന്ന വിധത്തിൽ ഈ വചന വായനയിൽ പങ്കെടുക്കാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്ന അങ്ങയുടെ കാരുണ്യത്തെ ഞാൻ മഹത്വപ്പെടുത്തുകയാണ്. കർത്താവെ, എനിക്കറിയാം, ഞങ്ങൾക്കറിയാം, ഇത് അങ്ങയുടെ കരുണയിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കർത്താവിനെ കേൾക്കാനോ കർത്താവിൻ്റെ സ്വരം അറിയാനോ ഉള്ള യോഗ്യത ഞങ്ങൾക്ക് ഇല്ല. ഞങ്ങളോടങ്ങ് സംസാരിക്കുക എന്നത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ യോഗ്യതകൾക്കും അപ്പുറത്തുള്ള അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് സംഭവിക്കുന്നത്.
ഓരോ പ്രഭാതത്തിലും ദൈവമേ, ശിഷ്യനെ എന്ന പോലെ ഞങ്ങളുടെ കാതുകളെ ഉണർത്തുന്ന അങ്ങയുടെ ആ അത്ഭുത ശക്തിയുള്ള സ്വരത്തിന്, കാദേശ് മരുഭൂമിയെ നടുക്കുന്ന ഊക്കുമരങ്ങളെ ചുഴറ്റിയെറിയുന്ന അങ്ങയുടെ ആ അത്ഭുത ശക്തിയുള്ള സ്വരത്തിന് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. മടങ്ങിവരവിൻ്റെ ആഹ്ലാദങ്ങൾ ചുറ്റുപാടുകൾക്കും സ്വർഗത്തിന് സമ്മാനിക്കാൻ ഉതകുന്ന വിധത്തിൽ പാപങ്ങളെക്കുറിച്ചെന്നും അനുതപിക്കുന്ന ഒരാന്തരിക വിലാപം ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും സൂക്ഷിക്കുന്നവരായി ദൈവഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, വർഷങ്ങൾക്ക് ശേഷം ജനം ഒരുമിച്ച് ഇസ്രായേലിലെയും യൂദായിലെയും മടങ്ങി വന്ന ജനം ഒരുമിച്ച് ജെറുസലേം ദേവാലയത്തിൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് പെസഹ ആചരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയ ആ മനോഹര മുഹൂർത്തത്തിൻ്റെ വായന ദൈവമായ കർത്താവെ, അങ്ങയുടെ പദ്ധതികളിലേക്ക് മടങ്ങി വരുമ്പോൾ ഒരു ഹൃദയമറിയുന്ന ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവാത്ത നേരും നന്മയും തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിച്ചതിന് നന്ദി പറയുന്നു. ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും സവിശേഷമായി വ്യക്തിപരമായി ഇപ്പോൾ അങ്ങ് സ്പർശിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വചനവായനയിൽ എവിടെയെങ്കിലും ആരെങ്കിലും മുടങ്ങിപ്പോയെങ്കിൽ കർത്താവെ, വേഗം ഈ വചനവായന പുനരാരംഭിക്കാൻ അവരെ സഹായിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലിരുന്ന് കർത്താവെ, ബലഹീനനായ എന്നോടൊപ്പം ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഈ മക്കളെ, ഇവരുടെ കുടുംബത്തെ, ജോലിയെ, വരുമാന മാർഗങ്ങളെ, ഇവർ ജീവിക്കുന്ന സാഹചര്യങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇന്ന് ഇവരുടെ ജീവിതത്തെ ഇപ്പോൾ ഭാരപ്പെടുത്തുന്ന ഈ സങ്കടങ്ങളെ എല്ലാം കർത്താവ് ഏറ്റെടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവത്തിൻ്റെ ആശീർവാദം എന്നും ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഈ വായനയിലൂടെ നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളോടൊപ്പം ഇരുന്ന് കർത്താവിൻ്റെ സ്വരം കേൾക്കാനും സത്യമായും ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ ഗോവയിലാണ്. കർത്താവിനെ തേടുന്ന അനേകം അനേകം ആളുകൾ ഇവിടെയുണ്ട്. ഈശോയ്ക്ക് വേണ്ടി സമ്പൂർണ്ണമായ ജീവിതം സമർപ്പിച്ച വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ പാവനമായ ഓർമ്മകളും തിരുശേഷിപ്പുമൊക്കെയുള്ള ഈ സ്ഥലത്ത് ഇവിടെ നടക്കുന്ന ശുശ്രൂഷകളെല്ലാം, ഈ ശുശ്രൂഷ മാത്രമല്ല, ഗോവയിൽ വലിയ ഒരു ആത്മീയ മുന്നേറ്റം ഉണ്ടാവാൻ, ഗോവ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ശക്തി സമ്പൂർണ്ണമായി ലോകത്തിന് പങ്കുവെച്ചു കൊടുക്കുന്ന മിഷണറിമാരെ സൃഷ്ടിക്കുന്ന വലിയ ഒരു ആത്മീയ ഹബ്ബായി മാറാൻ നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ ഈ സ്ഥലത്തിന് വേണ്ടി ചോദിക്കുകയാണ്. നാളെ വീണ്ടും കാണുന്നതുവരെയും ദൈവം നമ്മെ ആരോഗ്യത്തിലും ആത്മീയ ശക്തിയിലും കാത്തു സൂക്ഷിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. നാളെ വീണ്ടും വചനത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ. മറക്കരുത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുവരെ പരസ്പരം സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈശോയെ പങ്കുവച്ചും നല്ലൊരു ദിവസം ആഘോഷമാക്കി നമുക്ക് ജീവിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.